നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ നടന്ന കഴിഞ്ഞ മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ എഫ് സി ബാഴ്സലോണക്ക് സാധിച്ചിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു ലാസ് പാൽമസിനെ അവർ പരാജയപ്പെടുത്തിയത്. പക്ഷേ ഈ മത്സരത്തിൽ എഫ് സി ബാഴ്സലോണ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാവും ശരി. കാരണം ലാസ് പാൽമസ് അത്രയേറെ വെല്ലുവിളി അവർക്ക് ഉയർത്തിയിരുന്നു. അവരുടെ ഡിഫൻസ് വളരെയധികം ശക്തമായിരുന്നു. ലാസ് പാൽമസിൻ്റെ ഹൈലൈൻ ഡിഫൻസിനെ മറികടക്കാൻ എഫ് സി ബാഴ്സലോണ നന്നേ ബുദ്ധിമുട്ടിയിരുന്നു. ഇക്കാര്യത്തിൽ ബാഴ്സയുടെ പരിശീലകനായ Xavi സ്വന്തം താരങ്ങളെ തന്നെ വിമർശിച്ചിട്ടുണ്ട്. പതിനാല് തവണ ഓഫ് സൈഡ് ട്രാപ്പിൽ കുടുങ്ങിയ ബാഴ്സ കേവലം അഞ്ച് ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇക്കാര്യത്തിലാണ് Xavi വിമർശിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഒരു താരം എന്ന നിലയിൽ ഹൈലൈൻ ഡിഫൻസ് പൊട്ടിക്കുന്നതിൽ താൻ മികച്ചു നിന്നിരുന്നുവെന്നും Xavi തന്നെ ഇപ്പോൾ അവകാശപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആദ്യ പകുതിയിൽ കൃത്യമായ പാസുകൾ പോലും നൽകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അവർ ഹൈലൈൻ ഡിഫൻസ് ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേണ്ടത്ര സ്പേസ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അക്കാര്യത്തിൽ ഞങ്ങൾ പുരോഗതി നേടണം, കൂടുതൽ വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഒരു താരം എന്ന നിലയിൽ ഇത്തരം അവസരങ്ങളിൽ പാസുകൾ നൽകുന്നതിൽ ഞാൻ മികച്ചു നിന്നിരുന്നു. ഇതാണ് എഫ് സി ബാഴ്സലോണയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത La Liga മത്സരത്തിൽ റയൽ ബെറ്റിസ് ആണ് ബാഴ്സലോണയുടെ എതിരാളികൾ. ജനുവരി ഇരുപത്തിയൊന്നാം തീയതിയാണ് ഈ മത്സരം നടക്കുക. അതിനു മുൻപ് സൂപ്പർ കപ്പും കോപ്പ ഡെൽറേയും എഫ് സി ബാഴ്സലോണക്ക് കളിക്കാനുണ്ട്. നിലവിൽ La Liga യിൽ മൂന്നാം സ്ഥാനത്താണ് എഫ് സി ബാഴ്സലോണയുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. രണ്ടുമേ വീണ്ടും കാണാം.